മഞ്ഞപ്പെട്ടി ചിത്തീശ്വരൻ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവകാലമായി. തന്ത്രിമുഖ്യൻ ഭദ്രകാളി മറ്റപ്പള്ളിമന നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്. കൊടിക്കൂറ ഘോഷയാത്രയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഉത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനവും നടന്നു.
മഞ്ഞപ്പെട്ടി ചിത്തീശ്വരൻ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. തന്ത്രിമുഖ്യൻ ഭദ്രകാളി മറ്റപ്പള്ളിമന നാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Mudikkal S N D P ശാഖാ പരിസരത്തു നിന്നും ചെറുവേലിക്കുന്ന് എഴിപ്രം പൊതിയിൽ വഴിയിലൂടെ ക്ഷേത്രത്തിലേക്കുള്ള കൊടിക്കൂറ ഘോഷയാത്രയും ഉണ്ടായിരുന്നു. താളമേളങ്ങളോടെയായിരുന്നു ഘോഷയാത്ര. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ പ്രദക്ഷിണ ക്രമത്തിൽ പ്രതിഷ്ഠിച്ച് പൂജിച്ച് ആരാധിച്ചു വരുന്ന കേരളത്തിലെ അത്യപൂർവ പ്രതിഷ്ഠകളിലൊന്നായ മഞ്ഞപ്പെട്ടി ചിറ്റീശ്വരത്തപ്പന്റെ ഈ വർഷത്തെ തിരുവുത്സവം Mudikkal S N D P ശാഖ ഓഫീസ് പരിസരത്തു നിന്നും കൊടികയർ വാഹനരഥ ഘോഷയാത്ര.
വിഭവസമൃദ്ധമായ കൊടിയേറ്റ് സദ്യയും ഉണ്ടായിരുന്നു. ഉത്സവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് സാംസ്കാരിക സമ്മേളനം നടന്നു. സമ്മേളനത്തിന്റെ ഭാഗമായി അഞ്ചു വനിതാ പ്രതിഭകളെ ആദരിച്ചു. പ്രമുഖ എഴുത്തുകാരിയും പൊതുപ്രവർത്തകയുമായ രവിത ഹരിദാസ്, പ്രശസ്ത കവയിത്രി ദേവി പ്രസാദം, നൃത്താധ്യാപിക സ്മിത ബൈജു, സംഗീതാധ്യാപിക സരള ടീച്ചർ, വ്ളോഗർ ഗീതാകൃഷ്ണൻ എന്നിവർ ആദരം ഏറ്റുവാങ്ങി.
ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഒരു നാട്ടിന് ഒരു നാടിന്റെ ഉയർച്ചയും ഗരിമയുമൊക്കെ കുടികൊള്ളുന്നത് അവിടെ ജീവിക്കുന്ന സ്ത്രീകളുടെ ജീവിത നിലവാരം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുമെന്ന് പറയുന്നുണ്ട്. ഒരു ദേശത്തിന്റെ ഗരിമ വിളിച്ചോതുന്ന തരത്തിൽ ഒരു പൊതു ഇടം കൂടിയായിട്ടുള്ള ഈ ക്ഷേത്രമുറ്റത്തേക്ക് സ്ത്രീ സ്ത്രീകളായ പഞ്ചരത്നങ്ങൾ എന്ന്, വനിതാ രത്നങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് സ്ത്രീകളെ തിരഞ്ഞെടുക്കാനും അവരെ ആദരിക്കാനും കാണിച്ച സന്മനസ്സിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ നിരവധിയായ പ്രശ്നങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോകുമ്പോൾ ഒരു കവി കൂടിയായ അമൃത പ്രീതം എഴുതിയ വരികൾ കൂടി ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കീറ് ചന്ദ്രനും കുറെ നക്ഷത്രങ്ങളുമാണ് അന്ധകാരഭരിതമായ ഒരു രാത്രിയെ പ്രകാശപൂരിതമാക്കുന്നത് എന്ന് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് കൂടിയായിട്ടുള്ള കവി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടേതായ രീതിയിൽ പ്രവർത്തിക്കുന്നതിനും നാം എവിടെ നിൽക്കുന്നുവോ അവിടെ വ്യക്തമായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നതിനുമുള്ള ചിന്താശേഷിയും മേധാശക്തിയും ഒക്കെ ലഭിക്കുമ്പോഴാണ് നമ്മളിരിക്കുന്ന ഇടങ്ങൾ പ്രകാശപൂരിതമാകുന്നത് എന്ന് തിരിച്ചറിയാൻ, സൂര്യനൊപ്പം തന്നെ ഒരു മിന്നാമിനുങ്ങിനും തനിക്ക് സാധിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയും എന്ന തിരിച്ചറിവ് ഓരോ സ്ത്രീകളിലേക്കും എത്തിക്കുന്നതിന്, നമ്മളിൽ ഓരോരുത്തരിലേക്കും എത്തിക്കുന്നതിന് ഇത്തരത്തിലുള്ള സായം സന്ധ്യകൾ നിമിത്തമാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
അഞ്ചു വനിതാ പ്രതിഭകളും ചേർന്നാണ് സാംസ്കാരിക സമ്മേളനത്തിന് തിരിതെളിച്ചതും. ക്ഷേത്രോപദേശക സമിതി president E K Prathapan, secretary Gopakumar, joint secretary D P Jayakumar തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു.
ചിറ്റീശ്വരം മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം വിവിധ പരിപാടികളോട് ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാനാണ് ആഘോഷിക്കപ്പെടുകയാണ്. ജനുവരി ആറാം തീയതി കൊടിയേറി ജനുവരി പതിമൂന്നാം തീയതി ആറാട്ടോടുകൂടിയാണ് സമീപിക്കുന്നത് സമാപിക്കുന്നത്. എല്ലാ ഈ വർഷത്തെ എല്ലാ വർഷവും പോലെ തന്നെ തിരുവാതിര ഉത്സവം ആയിട്ടാണ് ഈ വർഷവും കൊണ്ടാടുന്നത്. എല്ലാ ദിവസവും തിരുവാതിര സംഗീതവും തിരുവാതിര കളിയും സോപാന സംഗീതവും നടത്തപ്പെടുന്നുണ്ട്. ഈ വർഷം ക്ഷേത്ര മറ്റേ കഥകളിയും ചാക്യാർകൂത്തും തോട്ടൻ തുള്ളൽ, എന്നീ ക്ഷേത്രകലകളും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഭക്തജനങ്ങൾ എല്ലാവരെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുകയാണ്.
മേജർ ചിറ്റീശ്വരം മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഉള്ള സാംസ്കാരിക സമ്മേളനമാണ് ആരംഭിക്കാൻ പോകുന്നത്. സാധാരണ സാംസ്കാരിക സമ്മേളനങ്ങളെ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് അഞ്ച് സ്ത്രീരത്നങ്ങളാണ്. അവരവരുടെ സർഗപ്രതിഭ കൊണ്ട് സാംസ്കാരിക മണ്ഡലത്തിൽ സ്വന്തം സ്ഥാനം അടയാളപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ നാട്ടുകാരായ അഞ്ച് സ്ത്രീരത്നങ്ങളാണ് ഇന്ന് നമ്മുടെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. വ്യത്യസ്തങ്ങളായ പരിപാടികളോടെയാണ് എല്ലാ വർഷവും ചിറ്റീശ്വര മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം നമ്മൾ കൊണ്ടാടാറുള്ളത്. ഓരോ വർഷവും അതാത് വർഷത്തെ ഉത്സവത്തിന്റെ പ്രത്യേകതകൾ നമ്മൾ വ്യത്യസ്തമായി തന്നെ തന്നെ കൊണ്ടാടാൻ ശ്രമിക്കാറുണ്ട്. ഈ വർഷത്തെ പ്രത്യേകത ഇങ്ങനെയാണ്. ധനുമാസത്തിലെ തിരുവാതിര രാവുകളാണ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. നമ്മുടെ സംസ്കാരം അനുസരിച്ച് സ്ത്രീകളുടെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസങ്ങളും ഇത് തന്നെയാണ്. മഹാദേവന്റെ പിറന്നാളിനോടനുബന്ധിച്ചാണ് തിരുവാതിര ഏറ്റവും അറിയപ്പെടുന്നെങ്കിൽ അപ്പോ ചിറ്റീശ്വര മഹാദേവ ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്താണ് ഏറ്റവും ഭംഗിയായി തിരുവാതിര ആഘോഷിക്കാൻ കഴിയുന്നത്.
News desk, Perumbavoor.